എന്നാലും രാത്രി പത്ത് മണിക്ക് ശേഷം എന്നെ വിളിക്കരുത്, കാരണം ചില ആൾക്കാർ എന്നെ അങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ വിളിക്കരുത്. അതിന് മുമ്പ് ഒരു ഏഴ് മണിക്ക് ശേഷം പത്ത് മണിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. ഇരുപത്തിരണ്ട് ലിറ്റർ അവർ പറഞ്ഞത് രാവിലെ പതിനൊന്ന് പതിനൊന്ന് അവിടെ അറിയാലോ കറക്കുന്ന രാവിലെ പതിനൊന്ന് വൈകുന്നേരം പതിനൊന്ന് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒരേ ടൈമാണ് കറക്കുന്നത്.
ഓക്കെ.
അപ്പം അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും മിക്സാണ്, ക്രോസും ക്രോസ് ബ്രീഡാണ്.
എച്ച് എഫ് കൂടുതലുള്ള പശുവാണോ അതോ അങ്ങനെ? ഓക്കെ.
പക്ഷെ എച്ച് എഫ് കുറച്ചും കൂടെ ഇതുണ്ട്, പാല് നല്ല അത്യാവശ്യം കൊടുക്കുന്നു, കൂടുതലായി കിട്ടുമെന്ന് അവർ പറയുന്നത്.
അതുകൊണ്ടായിരിക്കും പാൽ ഇച്ചിരി കൂടുതലായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു കിട്ടുമെന്ന് പറഞ്ഞു.
പക്ഷെ പശു വലിയ വലിയ പശു ഒന്നുമല്ല, കണ്ടോ, ഒരു ഇതിലുള്ളതാണ്.
ഓക്കെ.
ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഇപ്പോൾ അവള് പ്രസവിക്കും.
ഹൈറ്റ് കുറവായാലും പക്ഷെ നല്ല ഉരുണ്ടിട്ടാണ് പശു ഇരിക്കുന്നത്, പശുവാണ്.
ഉരുണ്ടിട്ടുള്ളൊരു പശുവാണ്.
ഓക്കെ. അപ്പം നമുക്ക് പിന്നെ നമുക്ക് സൈസ് കൂടി രണ്ടാം പേരിലെ രണ്ടാമത്തെ ചനയിൽ അത്യാവശ്യം വലിയൊരു പശു ഉണ്ടല്ലേ?
ആ ആ ഇവള് രണ്ടും കൂടെ മിക്സാണ്, എച്ച് എഫും ജേഴ്സി മിക്സാണ്.
ഓക്കെ ഓക്കെ.
ഇവളും അത്യാവശ്യം നല്ല വലിയ സൈസ് പശുവാണ്.
പക്ഷെ ഇത് സമയമാവുന്നേ ഉള്ളൂ തോന്നുന്നല്ലേ?
ആ ഇവളെ സമയം ആയിട്ടില്ല, ഇനി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവിക്കുള്ളൂ.
ദോശ ഇനിയുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
തൂങ്ങ തൂങ്ങിയ മടിയല്ല, കുറച്ച് കയറിയുള്ള അടച്ചിട്ടുള്ളൊരു മടിയാണ്, ഫാറ്റ് കിട്ടുന്നതാണ്.
ആ ഹാ അത്യാവശ്യം ഫാറ്റ് കിട്ടുന്നൊരു പാ
അതുപോലെ പശു ആണെങ്കിൽ നല്ല ഹെൽത്തി ഉണ്ട്, അതുപോലെ നല്ല ലെങ്തി ഉണ്ട്, ഒത്തിരി ലെങ്ത്തും ഉണ്ട്.
നല്ല സൈസായിട്ടേക്കുന്നല്ലേ? ഭയങ്കര നീട്ടത്തിലുള്ള പശു അല്ലേ?
അതെ അതെ.
ആ ആ ഹാ വളർന്നിട്ടുണ്ടോ ഒരെണ്ണം അല്ലേ?
കരിച്ച മുട്ടയാണ്. അപ്പൊ അതിന്റെ കൊമ്പ് വളർന്നിട്ടുണ്ട്, ഇവിടെ കുറച്ച് വളർന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ ആള് രണ്ടാം പ്രസവം തന്നെയാണ്.
നമ്മൾ മിനുക്ക് പണികളൊന്നുമില്ല, ഒറിജിനൽ എങ്ങനെയാണ് അതുപോലെ തന്നെ കൊടുക്കുക.
ആ ഞാൻ എങ്ങനെയാണോ കൊടുക്കുന്നത് അതുപോലെ നന്നായി കഴുകും, വൃത്തിയാക്കും, അത്രേ തന്നെ ചെയ്യുള്ളൂ.
ആ ഓക്കെ, ചെയ്തല്ലേ?
ആ ആ
ഓക്കെ. സ്മിത, നമുക്ക് കൃഷ്ണഗിരി പശുക്കൾ നമുക്ക് സ്കീമിൽ കിട്ടുമോ?
കൃഷ്ണഗിരി പശുക്കളെ നമുക്ക് സ്കീമിൽ എടുക്കാൻ പറ്റും.
ഓക്കെ
പക്ഷേ അതായത് ഇപ്പോൾ സ്കീം നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചിൻ്റെ ക്ഷീരവികസന വകുപ്പിൻ്റെ സ്കീം നമുക്ക് ഇന്ന് മുതൽ തൊട്ട്, അതായത് ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂലൈ ഇരുപത് വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ളത് ഇന്ന് സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, അത് ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് ക്ഷീരശ്രീ ഡോട്ട് എന്ന് പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സൈറ്റ് ഉണ്ട്. അപ്പം അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് പശു, ഒരു പശു മുതൽ ഇരുപത് പശുവിൻ്റെ, പിന്നെ പുൽകൃഷിൻ്റെ, ചോളകൃഷിൻ്റെ ഇതെല്ലാ ഡീറ്റെയിൽസും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യം കൃഷ്ണഗിരിയിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഇത് നമുക്ക് ഏകദേശം ഒരു ഒക്ടോബർ നവംബർ ആ ടൈം ആകുമ്പോഴത്തേക്ക് നമുക്കിത് പാസ്സാകും. അപ്പോൾ ഇത്ര പേർക്ക് കൊടുക്കാന്നുള്ളതായിരിക്കുമല്ലോ.
ഓക്കെ
അപ്പോൾ അത് പാസ്സായി കഴിഞ്ഞാൽ ഇവർക്ക് പുറത്തുനിന്ന് നമ്മുടെ കാലി സമ്പത്ത് അതുപോലെ മിൽക്കിൻ്റെ ഇതൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്തുനിന്നായിരിക്കണം, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ പശുക്കളെ എടുക്കണം. അപ്പോൾ അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം. നമുക്ക് കൃഷ്ണഗിരിയിൽ നിന്ന് എടുക്കണം എന്നുള്ളവർക്ക് കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്തു തരാം.
ഓക്കെ,
അല്ല ഇനി അങ്ങോട്ട് പോകാൻ വയ്യ, നമുക്ക് പൊള്ളാച്ചി ഇവിടുന്ന് ഉള്ളിൽ നിന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പക്ഷേ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ്. കാരണം ഇപ്പോൾ ഒരു എൺപത് രൂപ കൊടുത്ത് പശു വാങ്ങിക്കണം, നമ്മുടെ കയ്യിൽ അമ്പത് രൂപയേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിൽ കുറച്ച് ഇതാണെന്ന് പറഞ്ഞാൽ നമുക്ക് സബ്സിഡി ആയിട്ട് നമ്മുടെ ഗവൺമെൻറ് നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഉള്ളത്. പക്ഷെ ഒരുപാട് പേർക്ക് നമുക്ക് അതിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും ഞാൻ ഒത്തിരി പേർക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ ഈ ചാൻസ് നിങ്ങളെല്ലാവരും യൂസ് ചെയ്യണം.
ഓക്കെ
എല്ലാവരും നമുക്ക് പശുക്കൾ വളർത്തുന്നവരാണെങ്കിൽ എല്ലാവരും നിങ്ങൾ യൂസ് ചെയ്യുക. ആർക്കാണിത് പാസ്സാവുക നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എലിജിബിൾ ആണെങ്കിൽ നമുക്കത് കിട്ടും.
ഓക്കെ.
പശുക്കൾ വാങ്ങുന്നതിന് മാത്രമല്ല, നമുക്ക് ഒരു ഇരുപത് സെന്റിന് മേലെ പുൽകൃഷി ചെയ്യുകയാണെങ്കിൽ അതിനും കിട്ടുന്നുണ്ട്.
തൊഴുത്ത് നിർമ്മാണം ചാണകത്തിനൊക്കെ ഉണ്ടോ? തൊഴു ഉം.
തൊഴുത്തിനുണ്ട്, തരിശു നിലത്തിനുണ്ട്, മിൽക്കിംഗ് മെഷീൻ്റെ ഇതിന് കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ മൊത്തം ഇരുപത് പശുവിൻ്റെ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ മാറ്റിന് മാറ്റിന് എല്ലാത്തിനും ചാണകക്കുഴി എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്.
ചാണകക്കുഴി അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ,
അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു അവസരം എല്ലാവരും യൂസ് ചെയ്യണം, പ്രയോജനപ്പെടുത്തണം.
പ്രയാണപ്പെടുക.
ആരും വിടരുത്. എന്താ ഇപ്പം നമുക്ക് വരാൻ പോണ അക്ഷയ കേന്ദ്രത്തിൽ പോകണം.
ഉം.
ജസ്റ്റ് ഒരു പത്തോ ഇരുപതോ മുപ്പതോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന പെമ്പിള്ളേരാരെങ്കിലും ഇത് നമുക്ക് ചെയ്തു തരും.
ഉം. ഉം.
അറിയില്ലെങ്കിൽ അപ്പോൾ അതിന് നമ്മൾ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് കൊണ്ടുപോകേണ്ടത്, ഇതിൻ്റെ ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ജൂലൈ ഇരുപത് വരെ ഇതുണ്ട്.
ഉം. ഉം.
എക്സ്റ്റെൻഡ് ചെയ്യോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇന്ന് ജൂൺ ഇരുപത്തി ഏഴിനാണ് ഇത് സ്റ്റാർട്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് അയക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ. പക്ഷെ എല്ലാവരും അപേക്ഷിക്കണം.
അതുപോലെ തന്നെ നമുക്ക് സ്കീമിൽ പലപ്പോഴും ചിലപ്പോൾ നാൽപ്പത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപയൊക്കെ ആയിരിക്കും സ്കീമിന്റെ ഭാഗമായിട്ട് കിട്ടുന്നത്.
ആ ആ
അപ്പോൾ ചിലർ അതിനകത്ത് സ്കീമിനകത്ത് നിൽക്കുന്ന പശുക്കളെ എടുക്കാറുണ്ട്.
ആ
ശരിക്കും ആ സ്കീമിനകത്ത് നിൽക്കുന്ന ആ ഒരു തുകയുടെയാണ് എടുക്കേണ്ടത്, അതോ അതിനെക്കാട്ട് നല്ല കുറച്ചുകൂടെ പൈസ മുടക്കി വലിയ പശുക്കൾ എടുക്കുന്നതല്ലേ നല്ലത്?
അത് അങ്ങനെ തന്നെയാണ് നല്ല പശുവിനെ എടുക്കുമ്പോൾ. കാരണം ഇപ്പോൾ ഒരു പത്ത് ലിറ്റർ രണ്ട് നേരം കൂടി കിട്ടുന്ന പശുവിനെ നോക്കാനും ഒരാൾ മെനക്കെടണം.
അതെ. ഉം.
അതേ അളവിൽ നമുക്കൊരു ഇരുപത്തഞ്ച് ലിറ്റർ കറക്കുന്ന ഒരു പശുവിനെ നോക്കാനും ആ ഒരാൾ മെനക്കെട്ടാൽ മതി.
ഉം, ഉം.
പക്ഷേ തീറ്റയിലും കാര്യത്തിലും വ്യത്യാസപ്പെടുത്തണം. കുറച്ച് പൈസ നമ്മൾ ആദ്യം എടുക്കുന്ന സമയത്ത് കൊടുക്കണം.
ഉം.
പക്ഷെ അതിനുള്ളൊരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും.
ഓക്കെ.
അപ്പോൾ അത്യാവശ്യം നല്ല പശുക്കളെ നോക്കി എടുക്കാനാണ് ഞാൻ പറയുക. എൻ്റെ കയ്യിൽ നിന്ന് എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് പോയി എടുക്കുകയാണെങ്കിലും നിങ്ങൾ നല്ല ക്വാളിറ്റി ചെക്ക് ചെയ്യുക, പശു ഹെൽത്തി ആണോ നോക്കുക. പിന്നെ ഞാൻ പറയുന്നത് ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് നമ്മുടെ മുതലാണ്.
ഉം.
ഇപ്പം ചില ചേച്ചിമാരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഒരു ചേച്ചി വന്നപ്പോൾ എൻ്റെ അടുത്ത് മീൻസ് പശുക്കളെയൊക്കെ കൊടുത്ത് കുട്ടി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ഒരു പശുക്കുട്ടിയായിരുന്നു, അവർ ഫാമുകാരാണ്. അപ്പോൾ അവർക്ക് കുട്ടികളോട് താല്പര്യമില്ല, അവർ പ്രസവിച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോയൊരു കുട്ടി, ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് ഹെൽത്ത് ഇത്തിരി ഇത് ഇതായിട്ടുള്ള കുറച്ച് പ്രായമായിട്ടുള്ള ഒരു പശുവായിരുന്നു.
ഉം.
അപ്പോൾ അതിനെ കൊണ്ടുപോകുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ കുട്ടീനെ ഞാൻ ചേച്ചി തരട്ടെ, നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് കൊടുത്തു.
ഉം, ഉം.
ഇന്നിപ്പോൾ എനിക്ക് ആ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ആ കുട്ടീൻ്റെ വീഡിയോ ഇട്ട് തരും. നല്ല അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്.
ഓ ശരി. അങ്ങനെ നല്ല രീതിയിൽ നോക്കുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെ നോക്കുന്നവർക്ക് നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ തോന്നും. ഞാൻ അതിന് പൈസയ്ക്കൊന്നുമല്ല, ഞാൻ വെറുതെയാണ് ആ കുട്ടീനെ കൊടുത്തത്.
ഓക്കെ.
അപ്പോൾ അതുപോലെ പശുവിനെ നന്നായി വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളവർ മാത്രം ഈ പശുവിനെ വാങ്ങിച്ചാൽ മതി. പശുവിനെ വാങ്ങിക്കുന്ന സമയത്ത് ഇവരുടെ ഫുൾ കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യുക.
ഉം.
കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് എൻ്റെ പശുവാണ്, ഇതിപ്പോൾ എൻ്റെ മുതലാണ്, ഇപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ട് വന്നതാണ്, അപ്പോൾ ഇവളിപ്പോൾ ഞാൻ എൻ്റെ പശുവായിട്ടാണ് നോക്കുക, അല്ലാണ്ട് ഇത് വാങ്ങിച്ചു വന്നവൻ്റെ മുതലാണ്.
ഉം. ഉം, ഉം.
വാങ്ങിച്ചു വന്ന് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് വീണു, ഒരു മാസം കഴിയുമ്പോഴേക്ക് വീണു. അവിടെ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ ഈ ഹെൽത്ത് ചെക്ക് ചെയ്യണം. ഈ ഹെൽത്ത് ചെക്ക് ചെയ്ത് നമ്മൾ ആരും വിഡ്ഢികളല്ല പോയിട്ട് നമ്മൾ പറ്റിക്കപ്പെടാൻ.
ഉം, ഉം. ഉം.
അവിടെ പോയി ഹെൽത്തും കാര്യങ്ങളും ചെക്ക് ചെയ്തു. ഇത് സെൻസ് ചെയ്യാൻ കഴിവുള്ളത് ജീവനുള്ള ഒരു സാധനമാണ്.
ഉം.
ഇതിന് എന്തെങ്കിലും ചെറിയ വ്യത്യാസം നമ്മുടെ കയ്യിൽ നിന്ന് മാറി വന്നു, തീറ്റയിലോ നോട്ടത്തിലോ എന്തെങ്കിലും പെശക് പറ്റിക്കഴിഞ്ഞാൽ ഇത് പോവും.
ഉം.
ഇപ്പം നമുക്ക് തന്നെ ഇപ്പം ഇന്ന് ഞാൻ അങ്ങനെ നടക്കുന്നുണ്ട്, ചിലപ്പോൾ നാളെ ഞാൻ അറ്റാക്ക് വന്ന് പോവില്ല എന്ന് പറയാൻ പറ്റുമോ?
അതെ.
അപ്പോൾ അതുപോലെ ഇവരെ നമ്മൾ നന്നായി നോക്കണം. അത് തരുന്നവൻ്റെ കുറ്റമല്ല.
ഉം, ഉം.
വാങ്ങിച്ച് വരുമ്പോൾ നമ്മൾ നന്നായി നോക്കുക. വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ചില ചേച്ചിമാർ ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് പോകുമ്പോൾ ചേച്ചിമാരായാലും ചേട്ടന്മാരായാലും ഇല്ലേ, സ്വന്തം മക്കളെ പോലെ കരുതും. അങ്ങനെയുള്ളവർക്ക് നമുക്ക് പത്ത് രൂപ കമ്മിയായിട്ട് നമുക്ക് നഷ്ടമായാലും കൂടി പശുവിനെ കൊടുക്കാനേ നമുക്ക് തോന്നുള്ളൂ.
കൊടുക്കും. ഓക്കെ.
അപ്പം അതുപോലെ എല്ലാവരും വാങ്ങിച്ചിട്ട് പോകുമ്പോൾ നന്നായിട്ട് നോക്കണം.
നോക്കാം.
പിന്നെ ഈ സ്കീമിൻ്റെ ഇത് നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്യണം.
ഓക്കെ.
കഴിയുന്നതും എല്ലാവരും ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അറിയാത്തവർക്കൊക്കെ ഷെയർ ചെയ്തിട്ട് ഇതെല്ലാവരും അപ്ലൈ ചെയ്യണം.